എൻ്റെ പിന്നിൽ ഈ ഓടി വരുന്ന ആനവണ്ടി എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് കണ്ടെയ്നർ യാർഡുകളിലെ സൂപ്പർ ഹീറോ കണ്ടെയ്നർ സ്റ്റാക്കർ. ഈ സ്റ്റാക്കറുകളില്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് കണ്ടെയ്നർ യാർഡുകൾ നിശ്ചലമാകും. കൃത്യമായിട്ട് അതിൻ്റെ ഓപ്പറേറ്ററിന് അതിൻ്റെ ക്യാബിനിൽ ഇരുന്ന് തന്നെ ഇത് മെഷർ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ആ ക്യാബിനകത്തുണ്ട്. ആ ആംസിൻ്റെ താഴെ 4 ലോക്കാണ്. കണ്ടെയ്നറിൻ്റെ മുകളിൽ ആ ലോക്ക് വീഴാനുള്ള ഹോളുകളുണ്ട്. അത് ഓപ്പറേറ്റർ അത് പതുക്കെ താഴെ കൊണ്ടുവന്നു.
ഗ്രീനായി കണ്ടോ?
ഈ കാണുന്ന ഒരു ലൈറ്റ് റെഡ് ലൈറ്റാണ്. റെഡ് ലൈറ്റ് മാറി ലോക്ക് വീണ് കഴിഞ്ഞാൽ ഉടൻ തന്നെ റെഡ് ലൈറ്റ് മാറി അത് ഗ്രീൻ ലൈറ്റിലേക്ക് ചേഞ്ച് ആവും.
ഗ്രീനായ
ഗ്രീൻ ലൈറ്റ് ആയി കഴിഞ്ഞാൽ അത് കണ്ടെയ്നർ മുകളിലേക്ക് ഓപ്പറേറ്റർ ഉയർത്തും. അത് ഉയർത്തുന്ന സമയത്ത് വളരെ കൃത്യതയായിരിക്കണം. അടുത്ത് കണ്ടെയ്നറുകളൊക്കെ തൊട്ടടുത്തുണ്ടാവും. അതൊന്നും ഡാമേജ് വരാതെ അത്ര കൃത്യതയോടെയാണ് ഓപ്പറേറ്റർ അത് ഉയർത്തുന്നത്. സ്റ്റാക്കർ പ്രധാനമായിട്ടും രണ്ട് തരമാണ് അതിന് ഉള്ളത്. ഒന്ന് റബ്ബർ വീലുള്ള സ്റ്റാക്കറുകൾ, രണ്ടാമത് റോളർ പാത്ത് വീലുള്ള സ്റ്റാക്കറുകൾ. റോളർ പാത്ത് വീൽ എന്ന് പറഞ്ഞാൽ ഈ റബ്ബർ ടയറിന് പകരം അത് ഇരുമ്പ് മെറ്റൽ ചെയിനുകളായിരിക്കും ഉപയോഗിച്ചിട്ടുള്ളത്. റബ്ബർ ടയറുള്ള സ്റ്റാക്കറിൻ്റെ വീല് തിരിയുന്നത് ഇതേ രീതിയിൽ പെട്ടെന്ന് ചെറിയ സ്ഥലങ്ങളിൽ പോലും അതിന് തിരിഞ്ഞു പോകാൻ കഴിയും. പക്ഷേ റോളർ പാത്ത് വീലുള്ള സ്റ്റാക്കറുകൾ ഇത്ര ഈസിയായി തിരിച്ച് എടുക്കാൻ കഴിയില്ല ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, ചുരുങ്ങിയ സ്ഥലത്തും. അവിടെ ട്രെയിലർ അവിടെ ഉണ്ട്. ആ ട്രെയിലറിൻ്റെ കൃത്യമായി ഈ കണ്ടെയ്നർ എടുത്തതുപോലെ തന്നെ ആ ട്രെയിലറിൻ്റെ മുകളിലും ലോക്കുണ്ട്. ആ ട്രെയിലറിലേക്ക് അത് താത്ത് അവിടെ ലോക്ക് വീഴും. വീണ് കഴിഞ്ഞാൽ ഓപ്പറേറ്ററിന് അത് ക്യാബിനിലിരുന്ന് തന്നെ അത് അറിയാൻ കഴിയും. അത് ലോക്ക് വീണ് കഴിഞ്ഞു. ആ ട്രെയിലറിലേക്ക് ലോക്ക് വീണു. ഇനി ആംസ് അൺലോക്ക് ചെയ്ത് ഓപ്പറേറ്റർ അത് മുകളിലേക്ക് ഉയർത്തി. ഇത് അടുത്ത ട്രെയിലർ ഇതിൻ്റെ ബാക്കിലുണ്ടാവും. ഇതേപോലെയാണ് ഓരോ കണ്ടെയ്നറുകൾ ക്യൂവിൽ ഇതുപോലെ ട്രെയിലറിലേക്ക് കയറ്റി കണ്ടെയ്നർ പോയിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ റിവേഴ്സാണ് സംഭവിക്കുന്നത്. കണ്ടെയ്നർ ഇറക്കുന്നതിന് വേണ്ടി ഇതേപോലെ ട്രെയിലർ വന്നേക്കും. സ്റ്റാക്കർ യാർഡുകളിലേക്ക്, കണ്ടെയ്നർ യാർഡുകളിലേക്ക് ഇറക്കി ഒരു കണ്ടെയ്നറിൻ്റെ മുകളിലോ എല്ലാം ഇതിന് വെക്കാൻ കഴിയും.
ഈ ടൈപ്പ് സ്റ്റാക്കർ കൂടാണ്ട് MT സ്റ്റാക്കറുണ്ട്, കൈ സ്റ്റാക്കറുണ്ട്.
ഈ സ്റ്റാക്കറുകൾക്ക് 30 ടണ്ണാണ് maximum ഉയർത്താൻ കഴിയുന്നത്.
MT കണ്ടെയ്നറുകളിൽ MT stacker.
അത് ടണ്ണേജ് കൂടുതലുള്ള സ്റ്റാക്കറുകൾ വേറെയുണ്ട്.